എല്ലാവർക്കും നമസ്കാരം. Kavitha Talkies ഇലെ ഒരു കവിത അവതരിപ്പിക്കാൻ എന്നെ ക്ഷണിച്ച Kavitha Talkies ഇൻ്റെ ബിജു റോക്കിക്ക് എല്ലാവിധ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഒരു കവിത എങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. കവിതയുടെ ഉണ്ടാകൽ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ചില കവിതകളെങ്കിലും ചില കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു ഒരു കവിതയാണ് ഞാനിവിടെ ഇന്ന് വായിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു ബസ് യാത്രയിൽ എനിക്കുണ്ടായൊരു ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ രൂപപ്പെട്ട ഒരു കവിതയാണ് ഞാനിനി ഇവിടെ വായിക്കാൻ പോകുന്നത്. ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന് ഞാൻ തമ്പാനൂർക്ക് വൈകുന്നേരം വഞ്ചിനാട് എക്സ്പ്രസ് ട്രെയിൻ പിടിച്ച് കോട്ടയത്തേക്ക് പോരാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിൽ ആയിരുന്നു. അപ്പോൾ അത് ഈ പോരുന്ന വഴിക്ക് കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ അധികം ആൾക്കാരൊക്കെ കയറുന്നു. മിക്കവാറും സീറ്റുകളിൽ ആളുണ്ട്, എല്ലാ സീറ്റിലും ആളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിരിക്കുന്ന ഞാനൊരു വിൻഡോ സൈഡിലാണ്, പുരുഷന്മാരുടെ സീറ്റിൽ ഏകദേശം ബാക്കിലായിട്ടിരിക്കുന്നു, ഒരു വിൻഡോ സൈഡിലാണ് ഇരിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് സീറ്റിൽ ആരുമില്ല. അപ്പം ഇങ്ങനെ ഇരിക്കെ ചെയ്ത് ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് കാണാം ഒരു ഏതോ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഓടിക്കയറി വന്ന് എൻ്റെ സൈ അടുത്തായിട്ട് ഇരിക്കുന്നു. ഒരു മിന്നൽ പോലാണ് ആ കുട്ടി വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ യാത്രയിൽ ഞാൻ പല കാരണങ്ങളാൽ ഭയങ്കര മാനസികമായ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടുള്ളൊരു യാത്രയായിരുന്നു അത്. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലുണ്ടായിരുന്നു. പലതരത്തിലുള്ള സമ്മിശ്രമായിട്ടുള്ള സങ്കീർണമായ കുറേ മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഈ കുട്ടി വന്ന് അടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒതുങ്ങിയിരുന്ന് കൊടുക്കുന്നു. ആ പെൺകുട്ടി കുറച്ചുകൂടെ ചേർന്നിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് സംസാരിച്ച് തുടങ്ങുന്നു. പിന്നെ ഈ ത്രൂ ഔട്ട് യാത്രയിൽ മുഴുവൻ ഈ പെൺകുട്ടി തൻ്റെ കൂട്ടുകാരനോടോ മറ്റോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണെങ്കിലും കൂടുതലും പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴും അടുത്തിരിക്കുന്ന ഈ കുട്ടി വളരെ ആർദ്രമായിട്ടുള്ളൊരു അനുഭവം, ഞാൻ ഓൾറെഡി വളരെ ആർദ്രനായിട്ടുള്ളൊരു ഒരു മാനസികാവസ്ഥയിലായിരുന്നു ആ സമയം. പക്ഷേ ഈ കുട്ടിയുടെ ഒരു സാമീപ്യവും വർത്താനവും ഇരിപ്പുമൊക്കെ എന്നെ കൂടുതൽ എൻ്റെ ഒരു ആർദ്രതയെ ആ കുട്ടി പൂരിപ്പിച്ചുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ എനിക്കൊരു മകളോടെന്ന പോലെയുള്ള ഒരു വളരെ അനിർവചനീയമായിട്ടുള്ള ഒരു ഇഷ്ടവും അടുപ്പവും ഒക്കെ കുട്ടിയോട് തോന്നുകയാണ്. അപ്പോൾ ഏതോ ഒരു കാലത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടും എനിക്ക് ഉണ്ടാകാതെ പോയതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എനിക്ക് ഉണ്ടാകാതിരുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു പ്രായം ഒക്കെ ഇങ്ങനെ നോ മനസ്സിലിങ്ങനെ ഊഹിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നെങ്കിലും ഒരു ഡിഗ്രി ഒക്കെ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പി ജിയിലേക്കൊക്കെ പ്രവേശിച്ചിട്ടുണ്ടാവാം. വളരെ മോഡേൺ ആയിട്ടുള്ള നല്ല എന്താ പറയുക, അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഏറ്റവും പുതിയൊരു പുതിയ തലമുറയിലെ ഒരു ന്യൂജൻ കുട്ടിയെ പോലുള്ളൊരു കുട്ടി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നു, എനിക്ക് ഒരു പക്ഷേ എൻ്റെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ജനിക്കുമായിരുന്നെങ്കിൽ ഏകദേശം ഈ പ്രായമൊക്കെ കാണുമായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത ആ സമയത്ത് ഞാൻ ഒരുപാട് എന്താ പറയുക, സങ്കീർണമായൊരു മാനസികാവസ്ഥയിലായിരുന്നത് കൊണ്ട് എനിക്ക് വല്ലാണ്ട് എൻ്റെ കണ്ണ് ഭയങ്കരമായി നിറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പക്ഷേ എനിക്ക് ഞാൻ അടുത്തിരുന്ന് കരയുന്നത് ഈ കുട്ടി കാണരുത്, കുട്ടി കാണാൻ സാധ്യതയില്ല, ആ കുട്ടിയുടെ ശ്രദ്ധ മുഴുവൻ ഫോണിലെ വർത്തമാനത്തിലാണ്. എന്നാലും മറ്റുള്ള യാത്രക്കാർ കാണുമോ എന്നുള്ളത് കൊണ്ട് ഞാനത് വളരെയധികം നിയന്ത്രിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കുട്ടി വന്നതുപോലെ ഒരു മിന്നൽ പോലെ വന്നു. അടുത്ത ഒന്നോ രണ്ടോ സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷേ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു മിന്നൽ പോലുള്ള ഒരു സാമീപ്യം, ഒരു സാന്നിധ്യം, അതേ സമയത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ കുറേ ചിന്തകൾ, അത് ഈ പറഞ്ഞ പോലെ അപൂർണമായ ആ ചിന്തകൾ, ആ വിഷമങ്ങൾ, സങ്കീർണതകൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഈ കുട്ടിയുടെ ഒരു സാന്നിധ്യവും സാമീപ്യവുമൊക്കെ അതങ്ങ് പൂരിപ്പിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആ കുട്ടി പൂരിപ്പിച്ചു തന്ന ഒരു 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 ചിന്തയാണ്, അല്ലെങ്കിൽ ഒരു കാവ്യ കാവ്യമാണ് യഥാർത്ഥത്തിൽ ഈ കവിതയായി മാറിയത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ കവിതയുടെ പേര് ആരുടെയോ മകൾ എന്നാണ്. ആരുടെയോ മകൾ. തിരക്കിട്ട് സിറ്റി ഷട്ടിലിൽ പോകുമ്പോഴാണ് ബ്ലോക്കുണ്ടാകുന്നതും വലതുവശത്തേക്ക് നോക്കുന്നതും. പോക്കുവെയിലാകാശത്ത് തിളങ്ങുമൊരാശുപത്രി കണ്ണിൽ കുത്തുന്നതും ചാരം മൂടി നീറി നീറി ഉള്ളിൽ കിടന്നൊരു കനൽ പൊടുന്നനെ കത്തിക്കയറുന്നതും മൊബൈലിലൊരു ഫോട്ടോ എടുക്കുന്നതും ഒരു പെൺകുട്ടി അരികത്ത് വന്ന് ഇരിക്കുന്നതും. ആരുടെയോ മകൾ. ബ്ലോക്കിൽ കിടന്ന ബസ്സിൽ ഓടിക്കയറി കിട്ടിയ സീറ്റിലിരുന്ന ആ പെൺകുട്ടി എങ്ങനെ അറിയാനാണ് എരുതിയിലവൾ എണ്ണയായ കാര്യം. സ്വയം ചുരുങ്ങി അവൾക്കിരിക്കാൻ കൂടുതൽ ഇടമൊരുക്കുന്നു. അവൾ അല്പം കൂടി ചേർന്നിരിക്കുന്നു. ആരുടെയോ മകളെങ്കിലും എന്നിൽ നിന്നെന്നോ അടർന്നു പോയവൾ അവൾ എന്നൊരു മഴ ഉള്ളിൽ പെയ്തു തുടങ്ങുന്നു. കണ്ണിന് ജനാലകളിലൂടെ അതിൻ ചാറ്റൽ മുഖത്തു വീഴുന്നു. എന്തിനധികം പറയുന്നു. ചുരുക്കത്തിൽ ഒരു ബ്ലോക്കുണ്ടാകുന്നു, ഒരു കാഴ്ച ഒരു കനലിനെ ആളിക്കത്തിക്കുന്നു. ഇടിവെട്ടി പെയ്യാതിരിക്കാൻ എനിക്ക് ആവാതെ വരുന്നു. നീറുമോർമ്മയിൽ ചായം പുരട്ടിയൊരുവൾ കൊള്ളിയാൻ പോലെ അടുത്തു വന്നിരുന്ന് അറ്റുപോയ ജീവിതം തുള്ളി തുള്ളിയായി പൂരിപ്പിക്കുന്നു. ബ്ലോക്കുകൾ ചിലപ്പോൾ നല്ലതാണ്. ബ്ലോക്കുകൾ ചിലപ്പോൾ നല്ലതാണ്.
എല്ലാവർക്കും നന്ദി, സ്നേഹം.